പറയാന്ന് പറഞ്ഞു. ഈ പ്രാവശ്യം ബിഗ് ബോസ് ആരെ കപ്പെടുക്കുന്ന സാറിന്റെ അഭിപ്രായം?
ബിഗ് ബോസിനെ കുറിച്ച് ആര് കപ്പെടുക്കുമെന്ന് ഒരിക്കലും പ്രവചിക്കാൻ പറ്റാത്ത ഒരു സീസണാണ് സീസൺ 7 എന്ന് ഞാൻ മനസ്സിലാക്കി. ഇപ്പം ജിന്റോയുടെ സീസണാണ് കഴിഞ്ഞ സീസൺ. ആ സീസണിൽ ജിൻഡോ കപ്പ് തൂക്കും എന്ന് നിങ്ങൾക്ക് പലർക്കും അറിയാം. നിങ്ങൾ പലരും അറിഞ്ഞിട്ടില്ലാത്തൊരു സത്യമുണ്ട്. ജിൻഡോ പോകുന്നതിന് മുമ്പ് 4 വട്ടമാണ് എൻ്റെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ അടുത്ത് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സമീപിച്ചതും സംസാരിച്ചതും. ഇതുവരെയ്ക്കും അത് അദ്ദേഹം പുറത്തു വിട്ടിട്ടില്ല. ഞാനും ഈ പറയുന്നു, ഇപ്പം ഞാൻ തുറന്നു തന്നെ പറയുന്നു. അക്കൂട്ടത്തിൽ ട്രെയിനിങ് കിട്ടിയ മറ്റൊരാളുമായിരുന്നു വിനു. ഇപ്പം PR എന്ന് പറഞ്ഞിരിക്കുന്ന വിനു കഴിഞ്ഞ 3-4 വർഷം കൊണ്ട് എല്ലാ ബിഗ് ബോസിന് മുമ്പും അല്ലെങ്കിൽ ബിഗ് ബോസുകളിലൂടെ ഞാനുമായി ബന്ധപ്പെട്ട എൻ്റെ വാട്സാപ്പിലുള്ള ആളാണ് വിനു. വിനുവിനും അതറിയാം. ഞാൻ ഇതുവരെയ്ക്കും ആരോടും പറയാത്ത ഒരു സംഗതിയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഈ സീസണിൽ ആര് വിജയിക്കും എന്ന് പറയാൻ കഴിയില്ല. കഴിഞ്ഞ സീസണിൽ ഇദ്ദേഹം വിജയിക്കുമെന്നറിയാം. ഞാൻ ജിന്റോയ്ക്ക് വേണ്ടി ഒരുപാട് ഇന്റർവ്യൂകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് പലർക്കും അറിയാം അല്ലേ മോനെ? ശരിയല്ലേ? തല ആട്ടാതിരുന്നാൽ നീയൊക്കെ മോനെ ഇനി വിളിച്ചാൽ ഞാൻ വന്നെന്ന് വരൂല കേട്ടോ. ഒരു അവസരത്തിൽ മിണ്ടാതെ സൈലന്റ് ആക്കിയിട്ട് എന്നെ കള്ളനാക്കരുത്.
ജിൻഡോ ജയിക്കാനുള്ള ഒരു കാരണം സാറിന്റെ പ്രചോദനമാണ്.
അല്ല, അതുകൊണ്ട് മാത്രമല്ല, പ്രചോദനം കൊടുത്ത് കോച്ചിങ്ങും ട്രെയിനിങ്ങും കിട്ടി പോയി നമ്മളതിനകത്ത് പോയാലും അവിടെ കാര്യങ്ങൾ കാണിക്കാതെ എങ്ങനെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുക? അവിടെ കാണിക്കാനുള്ള കാര്യങ്ങളൊക്കെ കാണിക്കണ്ടേ അല്ലേ? നമ്മൾ പരീക്ഷയ്ക്ക് പഠിപ്പിച്ചു തരാനല്ലേ പറ്റത്തുള്ളൂ. പരീക്ഷ ഹാളിൽ കയറി പരീക്ഷ എഴുതേണ്ടതാരാണ്? മോൻ തന്നെയല്ലേ? അത്രയേ ഉള്ളൂ. അപ്പൊ ഇതിന് മുമ്പുള്ള സീസൺ 5 നോക്കിക്കഴിഞ്ഞാൽ അഖിൽമാരാർക്ക് വേണ്ടി ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളത് നിങ്ങൾക്കൊക്കെ ഇന്റർവ്യൂ തന്നിട്ടുള്ള ചാനലുകളാണ് ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ കുടുംബം പോലെയുള്ള ചാനലുകളാണ്. ഇവിടെ എത്രയോ മണിക്കൂറോളം ഞാൻ നിങ്ങൾക്ക് ചാനൽ ഇന്റർവ്യൂ തന്നിട്ടുണ്ട്. ഞാൻ
സാർ നിവിനെ ഈ പ്രാവശ്യം സപ്പോർട്ട് ചെയ്യുന്നു പറയുന്നു. അപ്പൊ നിവിന് ഈ പ്രാവശ്യം കപ്പടിക്കാൻ സാധ്യതയുണ്ട്?
അത് പറയാൻ പറ്റത്തില്ല എന്ന് പറയുന്ന അതുകൊണ്ടാണ് കഴിഞ്ഞ സീസണുകളിലൊക്കെ നമുക്ക് ആൾക്കാരെ പ്രവചിക്കാൻ പറ്റുമായിരുന്നു. ഒരു 50 ദിവസമൊക്കെ കഴിയുമ്പം ഏകദേശം നമുക്കൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ ഈ സീസൺ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സീസണാണ്. ഇപ്പൊ തന്നെ ഇന്ന് ആ പണം, ഏറ്റവും കൂടുതൽ പണം എടുക്കാനായിട്ട് പുറത്തേക്ക് ഓടിപ്പോയിട്ട് തിരിച്ച് കയറി വരുന്ന ഓട്ടം, ആ ഓട്ടത്തിൻ്റെ ഇടയിൽ ഇപ്പൊ നിങ്ങൾ പറയുകയാണ് ആ ഓട്ടത്തിൽ അനീഷ് കൂടെ ഉണ്ടായിരുന്നെങ്കിലോ ഉറപ്പായും അനീഷ് എന്തായി പോയനെ, ആ ചിലപ്പം ഷട്ടറിന്റെ വെളിയിലായി പോയനെ. അനീഷിനെ നന്നായിട്ട് അറിയാം, അത്രയും സ്പീഡായിട്ട് ഓടിപ്പോയി പണം എടുത്ത് കൊണ്ടുവന്ന് അകത്ത് കയറാൻ പറ്റില്ല എന്ന് അനീഷിനെ അറിയാന്നുള്ളതുകൊണ്ടാണ് അനീഷ് അതിന് ഓടാൻ പോവാതിരുന്നത്, ശരിയല്ലേ? അപ്പൊ ഒരു പക്ഷേ അനുമോൾ അകത്ത് കയറിയിട്ടില്ലെങ്കിൽ ഒരുപാട് വർക്കുകൾ അല്ലെങ്കിൽ ഒരുപാട് സപ്പോർട്ടുകളും ഒക്കെ ഉള്ള നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന മറ്റൊരു മത്സരാർത്ഥിയാണ് അനു. അപ്പൊ അനു ഓടിപ്പോയി പൈസ എടുത്തിട്ട് തിരിച്ച് അനുവിന് കയറാൻ പറ്റാതെ ആ ഡോർ അടഞ്ഞു പോയിരുന്നെങ്കിലോ, അനുവാണ് വിജയിക്കുന്നത് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ആ ഡോർ അടഞ്ഞു പോയി ഇങ്ങ് വെളിയിൽ പോകത്തില്ലേ? ആലോചിച്ച് നോക്ക്. ഞാൻ ഓടിയെത്തില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് അക്ബർ. ഇത്രയും തടിയുണ്ട്, നമ്മൾ കാണുമ്പോൾ അറിയാം ഓടിയെത്തുമോ ഇല്ലേ എന്നുള്ളത്. Then ആദിലാക്ക് പറന്നു പോകാൻ പറ്റും, കാരണം സ്ലിം ആയതുകൊണ്ട് സ്പീഡിൽ ഓടിപ്പോയിട്ട് വരും എന്നുള്ളത് കൊണ്ട് അത് പറ്റും. അപ്പം നമുക്ക് ബിഗ് ബോസ് ഷോയിൽ ഓരോ ദിവസവും കൊടുക്കുന്ന ടാസ്ക് അല്ലെങ്കിൽ ഇനി ഏത് സമയത്താണ് ചിലപ്പോൾ ഒരു അടി പൊട്ടിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഫിസിക്കൽ അസാൾട്ട് ഒന്ന് നേരത്തെ പറഞ്ഞ കണക്ക് നെവിൻ്റെ കാര്യത്തിൽ വെറുതെ വെള്ളം സ്പ്രേ ചെയ്തപ്പോൾ അതിനെ നെഗറ്റീവാക്കിയ ഒരു സംഭവം. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ഷോയിൽ എന്നല്ല, ഒരു ഷോയിലും വിന്നറിനെ നമുക്ക് ആദ്യം പറയാൻ പറ്റില്ല. പക്ഷേ ഈ ബിഗ് ബോസ് ഷോയിൽ ഉറപ്പായിട്ടും ലാസ്റ്റ് വരെയും വിന്നറിനെ പ്രവചിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. കാരണം നെവിൻ്റെ ഫാൻസ് അല്ലെങ്കിൽ നെവിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം ഓരോ സെക്കൻഡിലും ഓരോ മണിക്കൂറിലും കൂടിക്കൂടി വരുന്നു എന്ന് എൻ്റെ ഫേസ്ബുക്കിൽ ഞാനിടുന്ന വീഡിയോയുടെ അടിയിലുള്ള റീച്ചുകളും കമൻറ്റുകളും തെറിവിളികളും നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. കാരണം 1400 തെറികളായിരുന്നു എനിക്ക് ആദ്യ സമയങ്ങളിൽ കിട്ടിയിരുന്നുവെങ്കിൽ, ഏകദേശം 1.5 ലക്ഷം 2 ലക്ഷം പേരിൽ 1400 തെറികൾ കിട്ടിയിരുന്നുവെങ്കിൽ ഇപ്പം ഏകദേശം അതൊരു 150 200 തെറികളായിട്ട് കുറയുകയും സപ്പോർട്ട് കൂടുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് കാത്തിരുന്ന് കാണാം.
ജിന്റോയെ പറ്റി പറയുകയാണെങ്കിൽ ജിന്റോയുടെ കൂടെയുള്ള മത്സരാർത്ഥികളൊക്കെ പറയുന്നത് PR കൊണ്ട് മാത്രം ജയിച്ചിട്ടുള്ള ഒരാളാണ് ജിന്റോ എന്ന് പറയുന്നത്. അതിനോട് സാറിന് എന്താ പറയാനുള്ളത്?
കാരണം കഴിഞ്ഞ സീസണിൽ വരെ ഈ PR-നെ കുറിച്ച് എനിക്കറിയാമായിരുന്നു. പക്ഷെ ജിന്റോയ്ക്ക് PR ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഞാൻ സത്യസന്ധമായി തന്നെ പറയാം. കാരണം ഞാൻ ഇപ്പം നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കും, ഇത് ആലുവ മണപ്പുറത്തെ ശിവന്റെ അമ്പലത്തിൽ ശിവലിംഗത്തിൽ 21 ദിവസം ഇട്ട് പൂജിച്ച രുദ്രാക്ഷമാണ്. എൻ്റെ കയ്യിൽ കിടക്കുന്ന ഹനുമാനാണ് ഇത്. അദ്ദേഹം ആരാണെന്ന് നിങ്ങൾക്ക് കുറേ പേർക്കെങ്കിലും അറിയാം. ഇതൊക്കെ ഇട്ടുകൊണ്ട് ഞാൻ കള്ളം പറയത്തില്ല. ജിന്റോയ്ക്ക് PR ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എനിക്ക് സത്യത്തിൽ അറിയില്ലായിരുന്നു. കാരണം അനു ആണ് ഈ PR-ന്റെ ആളെന്നുള്ള ഒരു കുറേ ആൾക്കാർ PR-മാരായിട്ട് ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. അനു എൻ്റെ വാട്സപ്പിലുള്ള എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പോലെ തന്നെയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനെ PR work ഉണ്ടെന്നുള്ളത് സത്യസന്ധമായിട്ട് എനിക്ക് ഈ സീസണിലാണ് അദ്ദേഹം സംസാരിക്കാൻ വന്നു തുടങ്ങിയപ്പോഴൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ജിന്റോയ്ക്ക് PR ഉണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ഞാൻ ഇന്ന് വരെ എങ്ങും പറഞ്ഞിട്ടില്ല. കാരണം എനിക്ക് അറിയാത്തൊരു കാര്യമാണ്. പക്ഷെ PR എന്ന് പറയുന്ന ഏജൻസികൾ നേരത്തെ തന്നെ 4ാമത്തെ സീസൺ തൊട്ട് PR-കൾ ഉണ്ടെന്ന് എനിക്കറിയാൻ പറ്റി.
അപ്പോൾ അതിന്റെ കൂടെ തന്നെ അവരെ മത്സരാർത്ഥികൾ മണ്ടനായിട്ടുള്ള ജിന്റോ ജയിച്ചു എന്നാണ് പറയുന്നത്. ഓപ്പൺ ആയിട്ട് ഞാൻ തുറന്നു പറയാം.
കറക്റ്റാ. യഥാർത്ഥത്തിൽ ജിന്റോ ആയിരുന്നോ മണ്ടൻ അതോ ജനങ്ങളായിരുന്നോ മണ്ടൻ എന്നുള്ളത് നിങ്ങൾ ഒന്നുകൂടെ ബുദ്ധി ഉപയോഗിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും.
അല്ല സാറേ, ജനങ്ങളെല്ലാം മണ്ടൻ, ജനങ്ങളെല്ലാം മണ്ടൻ.
കാരണം അപ്പൊ ആരാണ്?
അതായത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ മണ്ടൻ എന്നുള്ള ടാഗ് തന്നപ്പോൾ വെച്ചാൽ അവിടെ ഹീറോ അല്ലെങ്കിൽ ഹീറോയിൻസ് അങ്ങനെ വില്ലൻ അങ്ങനെയുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. വെച്ചപ്പോൾ ഓരോരുത്തർ വോട്ട് ചെയ്യണം. അപ്പൊ എനിക്കൊരു 16 വോട്ട് എനിക്കുണ്ടായിരുന്നു. 16 വോട്ട് ചെയ്തിട്ടാണ് ഞാൻ മണ്ടൻ ടാഗ് വാങ്ങിക്കണം. ഈ മണ്ടൻ ടാഗ് അവർ തരാനുള്ള റീസൺ എന്താണെന്ന് നിങ്ങൾക്ക് പറയാം, അതുകൂടി കേട്ടോ നിങ്ങൾ. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിങ്ങൾ കണ്ടാണ് ഗെയിമായിരിക്കും. ഒരു 10 ദിവസം ഞാൻ വലിയ ഇതിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, അനങ്ങാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എനിക്കറിയായിരുന്നു എന്തായാലും ഞാൻ അവിടെ അനങ്ങാതിരുന്നാലും ഞാൻ വോട്ടും കൊണ്ട് പുറത്തേക്ക് പോകില്ലെന്ന് എനിക്കറിയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൈ പിടിച്ച് ഉയർത്തിയ ഒരുപാട് ആൾക്കാർ എനിക്കിവിടെ ഉണ്ട്. താഴെ കിടക്കുന്ന കുറേ ആൾക്കാരുടെ കൈ കൊടുത്തിട്ടുണ്ട്, അതിന് മുകളിലുള്ള ആൾക്കാർ കൈ കൊടുത്ത് എനിക്ക് ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരു 10 ദിവസം മിണ്ടാതിരുന്നപ്പോ ഇവര് എതിർക്കണില്ല, ഒന്നും ചെയ്യണില്ല, അത് ചെയ്യണില്ല, അവർ വിചാരിച്ചു ഞാൻ മണ്ടനായിരിക്കും. പക്ഷെ ഞാൻ ഞാൻ അവരെ പഠിക്കായിരുന്നു.
പക്ഷെ ജിന്റോയ്ക്ക് PR ഉണ്ടെന്ന് ജിന്റോ തന്നെ ഈ അടുത്തിടയ്ക്ക് പറയുന്നത് ഞാൻ കേട്ടു.
ഞാൻ PR വെക്കാതെ ബിഗ് ബോസിലേക്ക് പോവാൻ അല്ല, ഞാൻ പറഞ്ഞത് PR വെക്കാതെ ഞാൻ ബിഗ് ബോസിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ മണ്ടനായിക്കണം.
അല്ല, ഈ അടുത്ത സീസണിൽ എപ്പോഴും നീ ജിന്റോയ്ക്ക് PR ഉണ്ടെന്ന് നീ ഇന്റർവ്യൂ കൊടുത്ത് ഞാൻ കണ്ടതാണ്.
അല്ല, അപ്പൊ അല്ല, ബിഗ് ബോസിന്റെ ഉള്ളില് മാത്രല്ല
PR വെക്കാതെ, PR എന്നൊരു സാധനം, ഞാനൊരു സാധനമുണ്ട്. ഈ സിനിമയുടെ PR ആണ് നിങ്ങള് അല്ലേ?
ഞാൻ പറയട്ടെ, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞില്ലേ ബിഗ്
ഞങ്ങളിതിനെ വെച്ചാൽ എല്ലാ കാര്യത്തിനും PR എന്നൊരു സാധനം ഉണ്ട്, പബ്ലിസിറ്റി. അതായത് ഞാൻ കയറി ചെല്ലുന്ന സമയത്ത് ഈ ജിന്റോ എന്ന് പറഞ്ഞ വ്യക്തിനെ അറിയണത് ഈ ബോഡി ബിൽഡേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ, കൂടുതലും ഈ നമ്മുടെ നാട്ടുകാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ എന്റെ പഴയ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ എന്തൊക്കെ ചെയ്തത് ജീവിതകാലത്ത് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് വളർന്നു വന്നതാണ്. അതൊക്കെ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരാൾ വേണം.
അല്ല, അപ്പൊ പ്രേക്ഷകരുടെ സ്നേഹം കൊണ്ടല്ല വോട്ട് കിട്ടിയെന്നാണ് പറഞ്ഞത്.
പ്രേക്ഷകരെ സ്നേഹം കൊണ്ടാണ് വോട്ട് കിട്ടിയത്. കാരണം പറഞ്ഞാൽ ഞാൻ 16 ലക്ഷം വോട്ടിനാണ് ജയിച്ചത്. ഈ രണ്ടും 3 ലക്ഷം രൂപ വോട്ടിനല്ല ഞാൻ ജയിച്ചത്.
പക്ഷെ കഴിഞ്ഞ
ഈ 4 പേരുടെ ഒന്നിച്ച് വോട്ട് കൂടി ചേർന്ന പോലെ എന്റെ അടുത്ത് എത്തൂല. അത്രയും വിജയമുണ്ട് എനിക്ക്.
പ്രസ് മീറ്റിൽ പൈസ കൊടുത്തിട്ടാണ്, വെറുതെ ഒരു വോട്ട് ചെയ്യൂലല്ലോ, അതിനാണ് പൈസ കൊടുക്കുന്നതിന് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായത്. അതുകൊണ്ടാണ് ചോദിച്ചത്.
വെറുതെ അല്ല വോട്ട് ചെയ്യില്ല ഒന്നും മനസ്സിലായോ?
അതായത് പൈസ വെറുതെ ഒരു വോട്ട് ചെയ്യൂലല്ലോ, അതിനാണ് കുറച്ച് പൈസ കൊടുക്കണേന്ന് പറഞ്ഞത്. അതിനാണ് 1.5 ലക്ഷത്തിന്റെ എന്തോ കണക്ക് പറയുന്നത്.
അതെന്താന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. നിന്നെ ഇപ്പൊ ഒരു എൻ്റെ ഒരു ഇൻസ്റ്റഗ്രാമും അതായത് PR നിർത്താൻ ഫസ്റ്റ് ഉദ്ദേശം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്ക് മാത്രമല്ല, രജിത് കുമാർ സാറിന് PR ഇല്ലെന്ന് രജിത് കുമാർ സാറ് പറഞ്ഞ് രജിത് കുമാർ സാറ് മണ്ടനായിട്ടാ അതിനെ കണ്ടുപോയത്. ഞാൻ ഉള്ളത് പറയും. കാരണം അറിയോ, ഈ ബിഗ് ബോസ് ഹൗസിൽ ഇരിക്കുന്ന എല്ലാവർക്കും PR ഉണ്ട്. ഞാൻ തുറന്നു ഞാൻ
അതൊന്നുമല്ല PR. അങ്ങനെ അല്ലല്ല, അങ്ങനെയൊന്നുമല്ല PR. PR എന്ന് പറഞ്ഞാൽ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ല അല്ല അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
പ്രൊമോഷന് വെളിയിൽ ആളിനെ ഇടപാടാക്കിയിട്ട് പോകുന്ന നമ്മൾ അവിടെ പോയി എന്തെങ്കിലും കാണിച്ചാൽ അതിനെ ഒരു വമ്പനാക്കി മാറ്റിയിട്ട് അതിൽ കുറെ BGM ഒക്കെ കയറ്റിയിട്ടിട്ട് നമ്മളൊരു വമ്പൻ താരമാണെന്ന് കാണിപ്പിക്കുന്ന രീതിയിൽ കളിപ്പിക്കുന്ന പാർട്ടികൾക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് ട്രീറ്റ് ഒക്കെ ചെയ്തിട്ട് പോകുന്ന പാർട്ടികളാണ് PR എന്ന് പറയുന്ന കളികൾ.
അല്ല അല്ല അല്ല, ഞാൻ ഒരു മിനിറ്റ് പറയട്ടെ.
രജിത് കുമാർ സാറിന്റെ അല്ലെങ്കിൽ രജിത്തേട്ടന്റെ സീസണിൽ PR എന്ന് പറയുന്ന ഒരു സാധനം ഒന്നുമില്ലായിരുന്നു, ആർക്കും ഇല്ലായിരുന്നു.
ഈ ഇരിക്കുന്ന മീഡിയാസ് മൊത്തം എൻ്റെ റീലും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. ഞാൻ ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് പൈസ തന്നിട്ടുണ്ടായിരുന്നോ?
അല്ല, അതിന് ഞങ്ങൾക്ക് റവന്യൂ കിട്ടുന്നുണ്ട്, വെറുതെ ഇടുന്നതല്ല.
അല്ല, ഒരു സെക്കൻഡ് ചോദിക്കട്ടെ, നിങ്ങൾ റവന്യൂ കിട്ടുന്നത് എന്തുകൊണ്ടാണ് എൻ്റെ സാധനം എടുത്തിട്ട്? എൻ്റെ സാധനം എടുത്തിട്ട് ആൾക്കാരുടെ കൂടുതൽ ഇതിനകത്തുള്ളത്? എൻ്റെ അഭിപ്രായം പറയാണ്, എന്തുകൊണ്ട് എടുത്തിട്ട്? ഞാൻ അവിടെ ഗെയിം കളിച്ചോണ്ട് അത് PR തന്നുകൊണ്ടാ. നിങ്ങൾക്ക് PR നല്ല കാശ് തന്നാ?
അല്ല, ജിന്റോ പറഞ്ഞ കാര്യം തന്നെയാണ് ഞാൻ ചോദിച്ചത്. വെറുതെ
അതായത് പറഞ്ഞ മനസ്സിലായ സുഹൃത്ത്, അതായത് ഇപ്പൊ എൻ്റെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും നമ്മൾ നോക്കാനായിട്ട് ഒരാളെ ഏൽപ്പിക്കാന്ന് വെച്ചാൽ എക്സാമ്പിൾ നമ്മൾ ഒരാളെ ഏൽപ്പിക്കുകയാണെങ്കിൽ ആൾക്ക് നമ്മളിപ്പോ ഞാൻ ഇവിടെ ഉണ്ടായാലും എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് അല്ലെങ്കിൽ എൻ്റെ സോഷ്യൽ Media നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ ഒരാളെ ഏൽപ്പിക്കില്ലേ, ഒരു കമ്പനി ഏൽപ്പിക്കില്ലേ? ആ കമ്പനി ഏൽപ്പിക്കുമ്പോ നമ്മൾ അവർക്ക് പൈസ കൊടുക്കണ്ടേ എന്ന് പറഞ്ഞാൽ എനിക്ക്
അങ്ങനെ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും എനിക്കും ഉണ്ടായിരുന്നു. ഞാൻ പക്ഷെ അങ്ങനെ ഒരു കമ്പനി കൊടുത്തില്ല. എനിക്ക് PR ഉണ്ടായിരുന്നു. ഇദ്ദേഹം പറഞ്ഞ കറക്റ്റാണ്.
അപ്പൊ
ആരെന്നറിയോ? ജനങ്ങൾ തന്നെയാണ് എൻ്റെ PR ആയിട്ട് പ്രവർത്തിച്ചത്, മൊത്തം ജനങ്ങൾ.
അതന്നെ കറക്റ്റ്.
പക്ഷെ എൻ്റെ ഫേസ്ബുക്കോ എൻ്റെ സോഷ്യൽ Media അക്കൗണ്ടോ ഞാനൊരു പ്രത്യേക ഏജൻസിക്ക് കൊടുത്തിട്ട് അവരെല്ലാം ഇത് അത്രയും ചെയ്യുമെന്ന് പറഞ്ഞ് ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. കാരണം അവിടെ വെളിയിൽ പറഞ്ഞിട്ട് ചെന്നാൽ പോലും നമ്മളെ അത് ശിക്ഷിക്കുക അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്നതാണ്. ഞാനത് അനുഭവിച്ചിട്ട് പോയത്. ഞാൻ കോളേജിൽ അധ്യാപകനായിരുന്ന ഞാൻ ലീവ് കൊടുക്കുമ്പോൾ എനിക്ക് പറയണം എന്തുകൊണ്ടെന്ന്. ഞാൻ എൻ്റെ കൂടെയുള്ള സാറന്മാരോട് പറഞ്ഞിട്ട് പോയത് എങ്ങനെയോ അറിഞ്ഞ ഏഷ്യാനെറ്റിൻ്റെ അതിൻ്റെ അധികാരികൾ ഞാൻ ചെന്ന് കയറുന്നതിന് തൊട്ട് മുമ്പ് എന്നെ വഴക്ക് പറഞ്ഞിട്ടാണ് വന്നത്. നിങ്ങൾ പുറത്ത് പറഞ്ഞിട്ടാണോ വന്നത്? എനിക്ക് എൻ്റെ കൂടെയുള്ള സ്റ്റാഫുകൾക്ക് പറഞ്ഞിട്ടല്ലേ എനിക്ക് ലീവ് കിട്ടത്തുള്ളൂ, അങ്ങനെയല്ലേ വരാൻ പറ്റൂ. അല്ലാതെ എൻ്റെ സോഷ്യൽ Media അക്കൗണ്ടൊന്നും ഇന്ന് വരെ ആരും ഹാൻഡിൽ ചെയ്യുന്നില്ല, ഞാൻ തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്.
ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് നമ്മൾ ബിഗ് ബോസിൽ കയറണമെന്ന് പറഞ്ഞ് നമ്മൾ ഇന്റർവ്യൂ കൊടുക്കാൻ പറഞ്ഞത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ 4 ചാനലിൽ ഇന്റർവ്യൂ കൊടുത്തിട്ട് പോയാ ഞാൻ കപ്പടിച്ചിട്ട് വരുന്നു. എനിക്ക് അത്ര കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കാരണം 3 വർഷം തമിഴ്, തെലുങ്ക്, മലയാളം, തെലുങ്കല്ല തമിഴ്, ഹിന്ദി, മലയാളം ഞാൻ ലൈവ് കണ്ട് അതിനുവേണ്ടി ഡെഡിക്കേഷൻ ചെയ്ത് ഇരുന്നിട്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കറിയാം ഈ ആൾക്കാർ ഈ ഇതിനകത്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ വിൻ ചെയ്യുന്നതും ഓരോന്ന് ഔട്ടാവുന്ന കാരണം. ഇപ്പൊ നമ്മുടെ സീസണിൽ ഒരു കുട്ടി ഔട്ടായിരുന്നു. പിന്നെ വേറെ എന്താ മുൻഷിയിലെ വിളിക്കുന്ന പുള്ളിക്കാരനൊക്കെ ആ പുള്ളിനൊന്നും ശരിക്കും പറഞ്ഞാൽ ആരും അറിയാത്തൊരവസ്ഥയായി പോയി.
ആ രഞ്ജിത്ത് മുൻഷി രഞ്ജിത്ത്.
അതായത് മനുഷ്യനെ അവിടെ നിൽക്കുന്ന ആൾക്കാർ ജനങ്ങൾ അറിഞ്ഞാലാണ് ആ പുള്ളിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞെന്ന് അവർ വോട്ട് ചെയ്യുള്ളൂ.
അല്ല, ഇപ്പോഴത്തെ നെവിനെ അറിഞ്ഞുകൂടായിരുന്നു, എനിക്ക് അറിഞ്ഞൂടാ, ഇതിനകത്ത് മിക്കവരെയും നമുക്ക് അറിഞ്ഞൂടായിരുന്നു.
ആരും അറിയില്ല. അപ്പൊ നമ്മള് ഒരാളെ വെച്ചാൽ ഇനി ബിഗ് ബോസിൽ കയറുന്ന ആൾക്കാരുടെ ഞാൻ പറയണത് നിങ്ങൾ നല്ല PR വെച്ചിട്ടേ കയറുള്ളൂ.
ആകെ അനുമോളെ മാത്രമേ അറിയത്തുള്ളൂ.
PR ഇല്ലാണ്ടപ്പോ ജയിക്കാൻ പറ്റില്ല എന്നാണ് ജിന്റോ പറയുന്നത്.
PR ഇല്ലാണ്ട് ജയിക്കാൻ പറ്റില്ല എന്നല്ല, നിങ്ങളവിടെ കളിച്ചാൽ നിങ്ങൾ ജയിക്കും. PR ഉണ്ടെങ്കിൽ ജയിക്കുന്നു എന്നല്ല, PR ഇല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പുറത്തു വരും.
അതന്നെയല്ലേ ജയിക്കില്ല എന്ന് പറയുന്നത്.
അതാ പറഞ്ഞ, PR ഇല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പോരും പുറത്ത്. PR ഉണ്ടെങ്കിൽ നിങ്ങൾ വെച്ചാൽ നിങ്ങൾ ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന ടെലികാസ്റ്റ് ചെയ്യുന്ന സാധനം നിങ്ങൾ കാണുന്നത് ഈ 24 hours കാണുന്ന സാധനമാണ് നിങ്ങൾ ഈ കുറച്ച് കട്ട് ചെയ്തിട്ടുള്ള ഒരു മണിക്കൂർ നിങ്ങൾ കാണിക്കുന്നത്. ബാക്കിയുള്ള സാധനം, അതായത് ബാക്കിയുള്ള നല്ല കാര്യങ്ങളോ ചീത്ത കാര്യങ്ങളോ എടുത്തിടണമെന്നുണ്ടെങ്കിൽ ഇവിടെ PR വേണം. നിങ്ങൾ അറിയണ്ടോ? ലാസ്റ്റ് സമയത്ത് ഞാൻ കളിച്ചേക്കണ ഒരു 3 ആഴ്ചയോളം എൻ്റെ കണ്ടന്റ് ഒന്നും ഒരിക്കലും മെയിൻ ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നില്ല, അല്ലേ? ശരിയല്ലേ? നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അപ്പൊ അത് നിങ്ങളെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് എടുത്തിവിടെ എടുത്തിടണം.
പക്ഷെ എന്നെ സംബന്ധിച്ച് PR എന്ന് പറയുന്നത് ഒരു അധർമ്മമാണ്. മീൻസ് ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സ്വന്തം സോഷ്യൽ Media അക്കൗണ്ട് വെളിയിലുള്ള ഏജൻസികൾക്ക് പൈസ കൊടുത്തിട്ട് അവർ നമ്മളെ പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് ചെയ്യിപ്പിക്കാൻ വേണ്ടി ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് ചില ആർട്ടിസ്റ്റുകൾ ഈ ബിഗ് ബോസ് ഷോയ്ക്കകത്തേക്ക് പോകുമ്പോൾ ഇതൊന്നും ചെയ്യാതെ വരുന്ന ആർട്ടിസ്റ്റുകളോട് ചെയ്യുന്ന അല്ല, ഇതൊന്നും ചെയ്യാതെ വരുന്ന ആർട്ടിസ്റ്റുകളോട് ചെയ്യുന്ന നീതികേടാണ്.
ലാലേട്ടനെ പ്രൊമോട്ട് ചെയ്യുന്ന ആന്റണി പെരുമ്പാവൂരാ അല്ലേ? എല്ലാവർക്കും അറിയില്ലേ? ലാലേട്ടനെ പ്രൊമോട്ട് ചെയ്യുന്ന ആന്റണി പെരുമ്പാവൂർ എന്ന് പറഞ്ഞാൽ ആ ഒരു ഇത് ഉണ്ടായത് കൊണ്ടല്ലേ നമ്മൾ ഉണ്ടായത്.
അല്ലെങ്കിൽ ആ മത്സരാർത്ഥികളോട് ചെയ്യുന്ന നീതികേടാണ്.
ലാലേട്ടൻ അഭിനയിച്ചിട്ടാണ് ഇതുവരെ എത്തിയിട്ടുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അത് എന്റെ സെയിം ഞാനും, അത് തന്നെ സെയിം ഞാനും.
അല്ല, അല്ല, ലാലേട്ടൻ
ലാലേട്ടൻ അഭിനയിക്കാണ്ട് എത്തിയിട്ടില്ല. പക്ഷെ ആളുടെ PR ലാലേട്ടൻ അഭിനയിക്കാനേ അറിയൂ, മനസ്സിലായ? ലാലേട്ടൻ അഭിനയിക്കാനേ അറിയൂ, അത് കറക്റ്റ് നീ പറഞ്ഞേ. പക്ഷെ ലാലേട്ടന്റെ കാര്യങ്ങള്, അതായത് ഓരോ ഇതായിട്ട് ലാലേട്ടന്റെ ആ എന്താ പറയാ, ആന്റി പെരുമ്പാവൂരിന്റെ കീഴിൽ നിന്നിട്ടാണ് പ്രൊമോഷൻസ് പോയിക്കണത്. ആ പ്രൊമോഷൻസ് പോയിക്കണത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും, മമ്മൂട്ടിയായാലും മോഹൻലാലായാലും ആരായാലും സുരേഷ് ഗോപിയായാലും എല്ലാവർക്കും PR ഉണ്ട് ഇല്ലേ?
സിനിമയ്ക്കും സീരിയലിനോ മറ്റൊക്കെ പ്രൊമോഷനും PR work എന്ന് പറഞ്ഞാൽ പ്രൊമോഷൻ വർക്ക് വേണം. പക്ഷേ ഇതുപോലെയുള്ള 50 ലക്ഷത്തിന്റെ മത്സരങ്ങൾക്ക് അതിനകത്ത് ചില ആൾക്കാർ പ്രൊമോഷൻ വർക്കുമായിട്ട് വെളിയിൽ പേ ചെയ്ത് കുറെ ഏജൻസി ഏൽപ്പിച്ചിട്ട് ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് പോയി മറ്റു കുറെ പേർ ഒന്നും ചെയ്യാതെ ആത്മാർത്ഥമായിട്ട് കളിക്കാൻ വരുമ്പോൾ ഈ ആത്മാർത്ഥമായിട്ട് PR agency ഇല്ലാതെ വന്ന ആ വ്യക്തികൾ പുറത്ത് അന്യായമായി പുറത്തായി പോകുന്നത് ഒരു അധർമ്മം തന്നെയാണ്. അവർക്ക് അവരോട് നീതി പുലർത്തണം. അതുകൊണ്ട് PR വർക്കുകൾ ഏജൻസിക്ക് ഏൽപ്പിച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെ കളിക്കാൻ വരുന്നവരെ ഒന്നുകിൽ ഡിസ്ക്വാളിഫൈ ചെയ്യണം, അല്ലെങ്കിൽ അതിനുള്ള നടപടി എന്തെങ്കിലും ബിഗ് ബോസ് അധികാരിയുടെ കയ്യിൽ നിന്ന് അവർക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാന്നുള്ളതേ ഉള്ളൂ. അതിന് അല്ലാതെ ജനങ്ങൾ PR ആയിക്കോട്ടെ, അതിൽ കുഴപ്പമില്ല. പക്ഷെ ഇത് ഇനി ഈ ചുമ്മാ കുറെ പേര് ഇങ്ങനെ ഏജൻസി കൊടുത്തിട്ട് വരുന്നു, അത് തെറ്റാണ്, ഒരിക്കലും അത് പാടില്ല.
ഞങ്ങൾ രണ്ടാം കൂടി ചെയ്ത ഒരു മൂവി ഉണ്ട്, സാറും ഞാനും കൂടി ചെയ്ത ഒരു മൂവി ഉണ്ട്, ദയാവധം എന്ന്. ദയാവധം എന്ന് വെച്ചാൽ എന്താണെന്നറിയില്ലേ? ബേസിക്കലി അതായത് അതിന് വരെ PR ഉണ്ട്. PR എന്ന് വെച്ചാൽ PR അല്ല, ആ ഈവന്റ് നടത്താൻ മരിച്ചു കിടക്കുന്ന ആള് അത് ഈവന്റ് നടത്താൻ വന്ന ആൾക്കാരെ ഞങ്ങള് മനസ്സിലായ?
അല്ല, സിനിമയ്ക്ക് PR വേണം, PR പ്രൊമോഷൻ വേണം.
അല്ല ജയിച്ചാൽ വിശ്വസിക്കുന്നുണ്ടോ PR അല്ലാണ്ട് ജയിക്കാൻ പറ്റും?
അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഇന്ന് PR ഇല്ലാണ്ട് ഒരു പരിപാടിയില്ല.
ഞാൻ പറയാം, ജിന്റോ പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. ജിന്റോയുടെ വ്യൂ പറയുന്നു. എന്നെ സംബന്ധിച്ച് 50 ലക്ഷം മത്സരമുള്ള നമ്മുടെ ഒളിമ്പിക്സ്, ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഒളിമ്പിക്സിന് ഓടാൻ പോയപ്പോഴത്തേക്ക് ബെൻ ജോൺസൺ, നിങ്ങൾക്കറിയാം, 2-3 കുറേ വർഷങ്ങൾക്ക് മുമ്പ് കാൾ ലൂയിസും ബെൻ ജോൺസണും കൂടെ ഓട്ട മത്സരം 100 മീറ്റേഴ്സ് വന്നപ്പോൾ ബെൻ ജോൺസൺ ആയിരുന്നു അന്ന് ഒളിമ്പിക് ഗോൾഡ് നേടിയത്. പക്ഷേ പിന്നെ അദ്ദേഹത്തിന്റെ മൂത്രം ടെസ്റ്റ് ചെയ്തപ്പോഴാണ് ഉത്തേജക മരുന്ന് കുത്തിവെച്ചതിന് ശേഷമാണ് അദ്ദേഹം ഓട്ട മത്സരത്തിന് പോയെന്ന് വന്നപ്പം അദ്ദേഹത്തിന്റെ അവാർഡ് മാറ്റിയിട്ട് അത് കൊടുത്തത് കാൾ ലൂയിസിനായിരുന്നു. പോയി അന്വേഷിച്ച് നോക്കിയാൽ മതി. അപ്പൊ ഇന്റർനാഷണൽ അത്ലറ്റിക് ഫെഡറേഷൻ എല്ലാം ഉത്തേജക മരുന്ന് കുത്തിവെച്ചിട്ട് ഓടി ഫസ്റ്റ് വാങ്ങിക്കുന്ന പോലെയല്ലേ ഇവിടെ പാവപ്പെട്ട ആൾക്കാരായ പിള്ളേർ നേരിട്ട് കളിക്കാൻ കയറുമ്പം കുറെ പാർട്ടികൾ പൈസ കൊടുത്ത് ഉത്തേജക മരുന്ന് കുത്തിവെക്കുന്ന പോലെ PR work ഉണ്ടാക്കിയിട്ട് ബിഗ് ബോസ് ഷോയ്ക്കകത്ത് കളിക്കാൻ പോകുന്നത് അക്ഷന്തവ്യമായ തെറ്റാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇവിടെ പുറത്തായ പലരും അത്
ഒരു കാര്യം പറയട്ടെ,
അങ്ങനെയാണെങ്കിൽ
അനുഭവിച്ചവരാണ്.
ഇപ്പൊ രജികുമാർ സാറ് പറഞ്ഞ പോലെ
താങ്കൾ നെവിനെ മാത്രമല്ലേ സപ്പോർട്ട് ചെയ്യണം?
എന്താണ്?
താങ്കൾ നെവിനെ മാത്രമല്ലേ സപ്പോർട്ട് ചെയ്യണം?
ഇല്ല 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 ഇല്ല, ഞാൻ അനീഷിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
നെവിന്റെ PR അല്ലേ അപ്പോ?
ഇതിനകത്ത് സ്റ്റാറ്റിക് ആയിട്ട് ഈ സീസണിൽ നിൽക്കാൻ പറ്റില്ല.
അല്ല, രജികുമാർ സാറ്
ചേഞ്ച്. ഞാൻ ആദ്യം അനീഷിനെ സപ്പോർട്ട് ചെയ്തു. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞ് ഇവന്റെ സീസണിൽ ഞാൻ ജിന്റോയാണ് മാത്രമാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്. അഖിൽമാരാ മാത്രമാണ്. കാരണം അവർ ലീഡ് ചെയ്ത് പോകുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. അവർ കണ്ടന്റുകൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ആദ്യം അനീഷിന്റെ കൂടെ നിന്നു. അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അത് കുറെ അനീതിയുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അത് കഴിഞ്ഞ് ഞാൻ അനുമോളുടെ ഭാഗത്തേക്ക് പോയി. അനുമോളുടെ ചില പ്രവർത്തനങ്ങളും പറച്ചിലുകളും തെറ്റാണെന്ന് എനിക്ക് നന്നായി ബോധ്യപ്പെട്ടു. അതിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്ട്രൈക്ക് ചെയ്യിച്ചത് പുരുഷന്മാരുടെ കാര്യത്തിൽ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ കണ്ടു കാണും. അനുമോൾ വന്നിട്ട് ക്യാമറ നോക്കിയാണ് പറഞ്ഞത്. ആ ബാത്റൂമിൽ ടോയ്ലറ്റിൽ പോയപ്പോഴത്തേക്ക് പുരുഷന്മാർ വന്നിട്ട് അവിടെ മൂത്രം ഒഴിച്ച് ഇങ്ങനെ പ്രത്യേക രീതിയിൽ വെച്ചേക്കുന്നു. എന്താ പുരുഷന്റെ മൂത്രവും സ്ത്രീയുടെ മൂത്രവും വ്യത്യസ്തമായി കണ്ടുപിടിക്കാനുള്ള ഉപകരണങ്ങൾ വല്ലതും കൊണ്ടാണോ അതിനകത്ത് കയറി പോകുന്നത്? ഇനി മൂത്രം മാത്രമല്ല, വേറെ എന്തൊക്കെയാ പുരുഷൻ്റെ അവിടെ ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ എന്താണ് അതിന്റെ അർത്ഥം? അവിടെയാണ് ഞാൻ പതുക്കെ അനുമോളിൽ നിന്ന് മാറി ഞാൻ വേറെ ആർട്ടിസ്റ്റുകളിലേക്ക് പോയത്. പിന്നെ അവസാനം ഷാനവാസ് എന്താ നെവിൻ കൂടെ കിടന്നപ്പോൾ എന്തോ എന്ന് പറഞ്ഞ് അവനെ ഇൻസൾട്ട് ചെയ്യുകയും ഒരുപാട് പേര് അവനെ വ്യക്തിഹത്യ ചെയ്യുകയും ചെയ്യുന്നപ്പോഴാണ് അവൻ കിച്ചനകത്ത് വെച്ച് പാത്രം കഴുകുമ്പോൾ അവൻ ഇമോഷണലി അവൻ ആരുടെയും മുമ്പിൽ കരഞ്ഞ് ഓട്ട് പിടിച്ചിട്ടില്ല നെവിൻ. അവന്റെ ഇമോഷൻസ് പറഞ്ഞിട്ടില്ല. അവൻ കുട്ടിക്കാലത്ത് അനുഭവിച്ച പീഡനങ്ങളോ കഷ്ടപ്പാടുകളോ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാനും അവനെ തമ്മിൽ കണ്ടിട്ട് പോലുമില്ല, എനിക്കവനെ അറിഞ്ഞു പോലും കൂടാ. എനിക്ക് എതിർപ്പായിരുന്നു അവനോട്. കാരണം മുമ്പ് മറ്റേ അഭിഷേകിൻ്റെ കൂടെയുള്ള ഡാൻസ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഇറിറ്റേഷൻ ആയിരുന്നു. പക്ഷേ ഒരു റിയൽ മത്സരാർത്ഥി എന്നുള്ള നിലയിൽ ഒറ്റയ്ക്ക് കളിച്ചുകൊണ്ട് എല്ലാവരോടും കമ്പനി കൂടിക്കൊണ്ട്, അല്ലാതെ റോബോട്ട് പോലെ തെക്കും വടക്കും തെക്കും വടക്കും തെക്കും വടക്കും നടന്നുകൊണ്ട് അവിടെ നിന്ന് ചെന്നൈ ഇറങ്ങി നടന്നു കഴിഞ്ഞാൽ കന്യാകുമാരിയിലെത്തി ബിഗ് ബോസ് ഷോ കഴിയുമ്പോഴത്തേക്ക്. അങ്ങനെ നടക്കുന്ന പാർട്ടികൾക്ക്
സാറേ ഒരു സെക്കൻഡ്
അത്
വേണ്ടിയൊന്നും അല്ല ചെയ്തത്.
സാറേ, ഒരു സെക്കൻഡ്.
താങ്കൾ ആദ്യം കണ്ട ദിവസം മുതൽ പുള്ളി അങ്ങനെയല്ലേ നടന്നോണ്ടിരുന്നത്?
ഏതാ?
താങ്കൾ ഈ ബിഗ് ബോസ് ഷോ തുടങ്ങിയ ദിവസം മുതൽ അനീഷ് അങ്ങനെ തന്നെ നടന്നോണ്ടിരുന്നത്. അപ്പൊ പിന്നെ ആദ്യം നിങ്ങൾ
അല്ല, അതാണ് ബിഗ് ബോസ് ഷോയിൽ പോയാൽ എങ്ങനെ മാറ്റം വരണമെന്ന് ലാലേട്ടൻ പറഞ്ഞു പോകാൻ കണ്ടായിരുന്നോ? അവിടെ എന്താണ്, നമ്മൾ ആത്മാവിനെ പ്യൂരിഫൈ ചെയ്യണം, വ്യക്തികൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകണം. പലപ്പോഴും നമുക്ക് ഡൈവേഴ്സോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടായി പോകുന്നത് നമ്മുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് നമ്മൾ മാറ്റം ഉണ്ടാകാത്തതുകൊണ്ടാണ്. ആ ഷോയിൽ വന്നാൽ ഞാൻ മാറൂല, അതുപോലെ പോവുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ അതുകൊണ്ട് എന്തുണ്ട് ഗുണം? എല്ലാവരോടെയും സഹകരിക്കാനുള്ളൊരു മനസ്സ് കഴിയണം. എല്ലാം കഴിഞ്ഞ് 4 പേരോ 5 പേരോ മാത്രമുള്ളപ്പോൾ അത് സഹകരിച്ചാൽ 18-20 പേരുള്ളപ്പോൾ സഹകരിച്ചിട്ടില്ല.
അതെ, എനിക്കൊരു കാര്യം പറയാം സാറേ, ഒരു കാര്യം പറയട്ടെ സാറേ.
സോ സ്വഭാവം മാറണം, വ്യക്തി പ്യൂരിഫൈ ചെയ്യണം, വ്യക്തിക്ക് മാറ്റം ഉണ്ടാകണം.
സാറ് എന്നെ ഇവിടുന്ന് ക്ലാസ് എടുത്ത് വിട്ടു എന്ന് പറഞ്ഞ കാര്യത്തിൽ ഒരു കാര്യം പറയാനുണ്ട് എനിക്ക്. എന്താണെന്നറിയോ? അതായത് ഞാൻ ഇവിടുന്ന് പോണ സമയത്ത് ബിഗ് ബോസിൽ കയറുന്നത് എന്നെ ഇവിടെയുള്ള ആരും ഇല്ലാട്ട കയറ്റിയ, ഞാൻ സ്വന്തം പരിശ്രമത്തിൽ കയറിയ ആളാണ്. അതും പറയാം ബിഗ് ബോസിലിട്ട്. ഞാൻ അത് കൂടാണ്ട് രണ്ടാമത്തെ കാര്യം വെച്ചാൽ ഞാൻ സാറിനെ വിളിച്ച് ചോദിച്ചു, സാറേ എങ്ങനെയുണ്ട് ഗെയിം കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ സാറിനെ വിളിക്കുമ്പോൾ തന്നെ നമ്മളെല്ലാവരും വിളിക്കുന്നുണ്ട്, ഞാൻ എല്ലാവരും വിളിച്ചിട്ടുണ്ട്. ഈ അവിടെ വിൻ ചെയ്ത ആൾക്കാരെ എല്ലാവരും ഞാൻ വിളിച്ച് ചോദിച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ട് ഞാൻ അവരുടെ ഒരു അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ നമ്മൾ എന്ത് കാര്യം ചെയ്യണമെന്ന് മുമ്പ് നമ്മൾ ഓരോ അഭിപ്രായങ്ങൾ നമ്മൾ കേൾക്കും. കേട്ടിട്ട് നമ്മൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം അറിയോ, നിങ്ങളും ഒരു കാര്യം ചെയ്യണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ ഏറ്റവും മൂത്ത് ഹലോ നിൽക്കണ ഒരാളുടെ ആയിരിക്കും അഭിപ്രായമായിരിക്കും ചിലപ്പോൾ നമ്മൾ കേൾക്കണത്. ചിലപ്പോൾ അതായിരിക്കില്ല ശരി, ഏറ്റവും അടിയിൽ നിൽക്കുന്ന ആളുടെ അഭിപ്രായമായിരിക്കും. അപ്പൊ അതൊന്നും ഈ അഭിപ്രായങ്ങൾ നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു സ്ഥലത്ത് വിൻ ചെയ്യില്ല. സാറ് തന്നെ അവിടെ നിന്ന് ഔട്ടായ കാരണം എന്തായിരുന്നു?
അല്ല, അഭിപ്രായങ്ങൾ ചോദിക്കുന്നതിൽ തെറ്റില്ല,
സാറിന് സ്വന്തമായിട്ടുള്ള കാര്യം, ഞാൻ സാറിന് പറയട്ടെ, സ്വന്തമായിട്ടുള്ള കാര്യം ചെയ്യാനുള്ള കഴിവ് സാറിനുണ്ടായിരുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു മനസ്സിലായി സാറിന്.
അഭിപ്രായങ്ങൾ ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, അത് എക്സ്പീരിയൻസ് ആണ്.
അതായത് അവിടെ നിന്ന് നമുക്ക് അതായത് നമ്മൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം, അതല്ല പറയാം.
എക്സ്പീരിയൻസ് ഉള്ളവരടുത്തുനിന്ന് ചോദിച്ചിട്ട് പോകുന്നത് നല്ലൊരു കാര്യമാണ്.
സാർ അവിടെ നിന്ന് ഔട്ടാകാൻ കാരണം എന്താ? ആ കുട്ടിയുടെ ഒരു മുളക് അരച്ചെന്നുള്ള സാർ ഞാൻ സഹിക്കണല്ലോ കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കാര്യം വെച്ചാൽ സാറ് അടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞുതരാം. അതായത് ജിന്റോ അവിടുന്ന് ഒരാളെ അടിച്ചിട്ടേ ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അല്ല സാറേ?
അല്ല ജിന്റോ, ഞാൻ മുള വരച്ചതെന്ന് പറയുന്നത് വെറുതെ ചെന്ന് നിന്ന് മുള വരച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ കണ്ണി തേക്കുകയാണ് ചെയ്തത്.
സാറേ ഞാൻ
അത് എവിടെയാണ് അരച്ചത്? എവിടെയാണ് കണ്ണിൽ മുളക് തേച്ചത്? നീ പറ. ഞാൻ എവിടെ, ഏത് ടാസ്കിൽ ഏത് ഗെയിമിലാണ് ഞാൻ മുളക് തേച്ചത് പറ. ഏത് ഗെയിമിൽ?
അതെനിക്കറിയില്ല സാറേ.
അതറിയില്ല.
മുളക് അരച്ച് പുറത്തു പോയെന്നാണ് നമ്മൾ അറിഞ്ഞല്ലേ?
ഞാൻ മുളകരച്ചു എന്ന് പറഞ്ഞാൽ അവിടെ എന്താ മിക്സി വെച്ച് അരച്ച് ഞാൻ കൊണ്ടുവന്ന് തേക്കാൻ എന്താണ് അവിടെ പണിയുണ്ടോ?
അല്ല
അവിടെ തന്ന ഗെയിമിന്റെ പേരാണ് വികൃതി കുട്ടികളുടെ സ്കൂള്. വികൃതി കുട്ടികളുടെ സ്കൂള് എന്ന് പറയുന്ന ഗെയിമിനകത്ത്. അല്ലാതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെവുക്കുറ്റി അടിച്ച് മൂക്ക് പൊട്ടിക്കുകയും പല്ലടിച്ച് തെറിപ്പിക്കുകയും ചെയ്തതല്ല. സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പിടിച്ചു തള്ളുക ചെയ്തതല്ല. സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ വലിച്ചിടുക ചെയ്തതല്ല.
മുളക് കണ്ണിൽ അടിച്ചാൽ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ ഷോയ്ക്കകത്ത്. അത് ഷോയിലാണ്. ആ ഷോ അതൊരു ഗെയിമിനകത്ത് അത് ചെയ്യും, ഗെയിമിനകത്ത് പലതും ചെയ്യും. അതാണ് പറഞ്ഞ ഗെയിമെന്ന്.
അതെ സാറ് ഗെയിമിനകത്ത് പലതും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ടാണ് റിസ്ക്. അതുകൊണ്ടാണ് നെവിൻ എന്ന് പറയുന്ന റിസ്ക് എടുത്താണ് കളിക്കുന്നത്. നെവിൻ പതുങ്ങിയിരുന്നല്ല കളിക്കുന്നത്, അവ അന്തസ്സായിട്ട് ഒറ്റയ്ക്ക് റിസ്ക് എടുത്താണ് കളിക്കുന്നത്. അത് യാതൊരു സംശയമില്ലാത്ത കാര്യം.
അതെ, നെവിൻ നല്ല പ്ലെയർ കേട്ടോ, അത് കുഴപ്പമില്ല.
അതാണ് ജിന്റോയുടെയൊക്കെ 100 ഇരട്ടി പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിവുള്ള മിടുക്കനായിട്ടുള്ള കഥാപാത്രമാണ് നെവിൻ എന്ന് പറയുന്നത്.
നെവിൻ നല്ല പ്ലെയർ ആണ്. ആ സത്യം, തീർച്ചയായിട്ടും.
അതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അവ പെർഫോമറാണ്.
അതെ സാറ് സ്വപ്നസുന്ദരിയിലെ ജിന്റോയെ ഇങ്ങനെ കരിവാരിത്തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരാളെ വിളിച്ചെടുത്തിട്ട് ആക്ഷേപിക്കുന്നോ?
അല്ല, അത് കുഴപ്പമില്ല.
ഞങ്ങള് ഞങ്ങളുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഞങ്ങൾ ജിന്റോനെ വിളിച്ചു വരുത്തിയതാണ്.
അതെ, ഞങ്ങളെങ്ങനെയാ സാറേ,
കരിയാട്ടെ ഞങ്ങൾ
ഞങ്ങൾ ജിന്റോനെ വിളിച്ചു വരുത്തിയത് ബിഗ് ബോസ് പറയാനല്ല, ബിഗ് ബോസ് പറയാനല്ല, സ്വപ്നസുന്ദരിയെ കുറിച്ച് രണ്ടു വാക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വിളിച്ചു വരുത്തിയത്.
ഞങ്ങള് ഈ കാര്യത്തിൽ എങ്ങനെയാ, ഞങ്ങളീ കാര്യത്തിൽ എങ്ങനെയാണെന്നറിയോ? ഇവിടെ
അപ്പൊ ഇവിടെ വന്നിട്ട് ജിന്റോ അങ്ങനെയല്ല എന്നൊന്നും പറഞ്ഞിട്ട് ജിന്റോ ഇതാക്കണ്ട. ജിന്റോ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചത്.
ഹലോ ഹലോ ഹലോ,
അതുകൊണ്ടാണ് ജിന്റോയ്ക്ക് ബിഗ് ബോസിലെ
ജിന്റോ സ്വപ്നസുന്ദരി സിനിമയിൽ അടിപൊളി പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചെന്നാണ് ഞാൻ തുടക്കം മുതലേ ചെയ്തുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇപ്പൊ നിങ്ങൾ സ്വപ്നസുന്ദരിയോടൊപ്പം ബിഗ് ബോസോടെ കയറ്റി വെച്ചപ്പോൾ ഈ സ്വപ്നസുന്ദരിയുടെ പ്രസ് മീറ്റിനകത്ത് രണ്ട് ബിഗ് ബോസ് കഥാ മത്സരാർത്ഥികൾ തമ്മിലുള്ള അടിയും വഴക്കും എന്നുള്ള രീതിയിൽ ഇപ്പൊ നാളെ ഇപ്പൊ ന്യൂസ് ഇപ്പം പുറത്തോട്ട് വരും.
അപ്പൊ അത് ബിഗ് ബോസിൽ കാഴ്ച വെച്ചാലോ കുഴപ്പമില്ല. എന്തായാലും ഇതിനകത്ത് ശരിക്കും പറഞ്ഞ അൾട്ടിമേറ്റ് നിങ്ങൾ പ്രതീക്ഷിക്കല്ലേ.
അത്രയേ ഉള്ളൂ സംഭവം. ജിന്റോ ജിന്റേതായിട്ടുള്ള കളികൾ കളിച്ചു, ഞാൻ എൻ്റേതായിട്ടുള്ള കളികൾ കളിച്ചു. ഓരോരുത്തരും പ്രത്യേകം പ്രത്യേകം അവരുടേതായ സ്ട്രാറ്റജി ഉപയോഗിച്ച് കളിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും. ജനങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെടുവോ അവർ വിന്നറാക്കും. ഇത്രയേ ഉള്ളൂ സംഭവം.
പിന്നെ സാറ് പറഞ്ഞ പോലെ തന്നെ മറ്റേ വേറൊന്നും പറയല്ല, സാറ് അതായത് സാറ് ഒരു
പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരുപാട് കുട്ടികൾക്ക് ചാൻസ് കൊടുക്കുന്ന ആളാണ്, അത് സത്യമുള്ളതാണ്.
ഒരുപാട് കുട്ടികൾക്ക്, കാരണം ഇപ്പൊ ഈ ഒരു പടം തന്നെ എനിക്ക് വിളിച്ച് ഓരോ കാര്യങ്ങൾ തരാറുണ്ട്.
പല കാര്യങ്ങളും
ഞങ്ങൾ തമ്മിൽ വേറെ ഒരു പ്രശ്നമില്ല കേട്ടോ. പക്ഷെ ഞങ്ങൾ തമ്മിൽ ഇങ്ങനെയാണ്, നിങ്ങളൊന്നും നോക്കണ്ട, ഞങ്ങളൊരു ഒരു പ്രശ്നമില്ല, ഞങ്ങൾ ഇങ്ങനെയാണ്.
അയ്യോ, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല. ഞങ്ങൾ അനിയനും ചേട്ടനും.
ജിന്റോ, ജിന്റോ, ഒരു നിമിഷം.
അല്ലാതെ ഒരു പ്രശ്നമില്ല.
ജിന്റോ, ഈ സീസണിൽ ജിന്റോ അപ്പൊ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ഈ സീസൺ തുടരെ കാണുന്നുണ്ടോ?
ഞാൻ കാണാറുണ്ട്, അത് എല്ലാം കാണാറില്ല, പക്ഷെ കൂടുതൽ ലൈവാണ് കാണാറ്. ലൈവ് നമ്മൾ വണ്ടി പോകുമ്പോൾ കാണും, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലും കാണാറ്. സത്യം പറഞ്ഞാൽ സാറ് പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് ആര് വിൻ ചെയ്യും എന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്.
ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റന്റിനെ പറയാൻ പറഞ്ഞ.
അതെനിക്ക് അങ്ങനെ ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് അവിടെ ഇല്ല, ആരുമില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ആരും അവിടെ ഇല്ല.
പക്ഷെ ഞാൻ
എൻ്റെ ആരും അവിടെ ഇല്ല. ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാക്ക്, എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ ആരും അവിടെ ഇല്ല. അതായത് ഇപ്പൊ ഒരാഴ്ചത്തെ ഓരോ കാര്യം മാത്രം മതി അവർ ഇതാവാൻ. ഇപ്പൊ ഞാൻ എന്നോട് എൻ്റെ ഫേവറേറ്റ് കണ്ടന്റ് ഇതാണ് അതാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇത്രയും വോട്ടിന് ജയിച്ചാളാ, എൻ്റെ ഫാൻസൊക്കെ ചിലപ്പോൾ അവർക്ക് വോട്ട് ചെയ്താലോ അറിയാവല്ലേ. രേണുസുധിയെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം പറഞ്ഞു. രേണുസുധി സപ്പോർട്ട് അതായത് രേണുസുധിയുടെ കാര്യം ചോദിച്ചിട്ട് നിങ്ങൾ വന്നപ്പോ ഞാൻ പറഞ്ഞെന്താ, അത് ഒരു 100 ഗ്രാം ഉള്ളൂ, ഒരു ചെറിയ കല്ലെടുത്ത് എറിയാനേ പറഞ്ഞു.
ചെയ്യാനല്ലേ ചെയ്തത്?
ആ പൊടി അല്ലേ, അതല്ലേ ഞാൻ മെയിനായിട്ട് പറഞ്ഞത്. അതൊരു ചെറിയ 100 ഗ്രാമിൻ്റെ അത്രേ ഉള്ളൂ. കാരണം ഞാൻ സുധിച്ചേട്ടനായിട്ട് ഒരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനോടുള്ള, അതായത് സുധിച്ചേട്ടൻ ചെയ്തേക്കണ, നമ്മൾ ഒരു കാര്യം ചിന്തിച്ചോ, നമ്മൾ ഇപ്പൊ ചെയ്തേക്കണ കാര്യങ്ങൾ ചിലപ്പോ അതിന്റെ ഗുണം കിട്ടുന്നത് ചിലപ്പോ നമ്മുടെ മക്കൾക്കായിരിക്കും. അപ്പൊ സുധിച്ചേട്ടൻ ചെയ്തതിന്റെ ഗുണം ആ ആ വൈഫിന് കിട്ടിയത്. അത് അവർ യൂസ് ചെയ്യണ രീതിയിൽ യൂസ് ചെയ്യട്ടെ. നമ്മളെന്താണ് ഇതിലും വലിയ തുണി വെച്ച ആൾക്കാർ ഇവിടെ കിടന്ന് റോട്ടിൽ നടക്കുന്നു, ആരും കല്ലെറിയില്ല. ആലോചിക്കേ, നമ്മളെല്ലാവരും നല്ലതൊന്നല്ല, എല്ലാവരും തെറ്റ് ചെയ്യും ഇല്ലേ? പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിട്ടാ, ഏത് വിജയത്തിന്റെ പിന്നിലും ഒരു വളഞ്ഞ ബുദ്ധിയാണ്. ഇത്ര നിങ്ങൾ വിചാരിച്ച, അതായത് ഏത് വിജയത്തിന് മുമ്പിലും അത്ര നിങ്ങൾ വിചാരിച്ചാൽ മതി. കാരണം നിങ്ങൾ നേർവൃത്തിയിൽ മാത്രം ചിന്തിച്ചാൽ ഒരു വിജയം നിങ്ങൾക്ക് കിട്ടില്ല.